സുഹൃത്തുക്കളെ, നമ്മളിന്ന് എഗ്ഗ് ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോവാണ്. ഇപ്പോൾ രണ്ട് ഫസ്റ്റ് ഒരു പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട് മാനുവൽ ഇൻക്യുബേറ്ററിൽ എങ്ങനെ എഗ്ഗ് വിരിയിക്കാന്നുള്ളത്. നമ്മൾ രണ്ട് ഇന്ന് പതിനേഴ് ഒന്നിനാണ് ഞാൻ ഈ എഗ്ഗ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ രണ്ട് സൈഡിലും നമ്പർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡേറ്റ്. ഇപ്പം അന്ന് വെക്കാൻ പോണത് അസീൽ ഷോർട്ട് നോസിൻ്റെ ഒരു അമ്പത്തഞ്ച് എഗ്ഗാണ് നമ്മളിന്ന് വിരിയിക്കാൻ ഇൻക്യുബേറ്ററിൽ വെക്കാൻ പോണത്. മാനുവൽ ഇൻക്യുബേറ്ററാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ ഇൻക്യുബേറ്റർ. അപ്പോൾ നമ്മളിതിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഇതിൻ്റെതായി ഇവിടെ കാണിക്കുന്ന നമ്പർ, ഇത് മുപ്പത്തെട്ട് മുപ്പത്തേഴ് ആ ലെവലിൽ അത് കട്ട് ഓഫ് ആവും. അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്നിലത് കട്ട് ഓഫാണ്. മുപ്പത്തേഴ് സംതിങ്ങിൽ കട്ട് ഓഫ് ആവും. ഓട്ടോമാറ്റിക് കട്ടായി ഓഫ് ഓൺ ആവും. നമ്മളിതിൽ ചെയ്യേണ്ടത് വെള്ളമൊരു പാത്രം വെള്ളം വെക്കണം. അത് കറക്റ്റ് ബൾബിൻ്റെയും ഈ ഫാനിൻ്റെ ഇടയിലായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ ബൾബിൻ്റെയും ഫാനിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കത്തിപ്പോവും. ഇനി നമുക്ക് എഗ്ഗ് വെക്കണം. കറക്റ്റായിട്ട് നമ്മൾ ഈ വെള്ളം കഴിയുന്നതിനനുസരിച്ച് ഇത് ഫില്ലാക്കി കൊടുക്കണം ഈ പാത്രത്തിൽ. ഡെയിലി രണ്ട് നേരം രാവിലെയും വൈകിട്ടും മുട്ട തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ എഗ്ഗ് വെക്കാൻ പോവുകയാണ്. ഇൻക്യുബേറ്ററിൽ എഗ്ഗ് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ എഗ്ഗ് വെച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ എല്ലാതും കറക്റ്റായിട്ട് ഒന്ന് എന്നുള്ളത് മേലക്കാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നാളെ മോർണിംഗ്, ഞാൻ ഇപ്പോൾ രാത്രിയാണ് വെക്കണത്, അപ്പോൾ രാവിലെ അത് രണ്ട് എന്നുള്ളത് കറക്റ്റ് ചെയ്യുക. അങ്ങനെ ഒരു പതിനെട്ട് ദിവസം കറക്റ്റായിട്ട് ചെയ്യണം. അതേമാതിരി കറണ്ട് ഇല്ലാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ബോക്സ് തുറക്കരുത്. ഒരുപാട് ടൈം കറണ്ട് ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബോക്സ് തുറന്ന് ഇതാക്കാൻ പാടില്ല. അതേമാതിരി വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഇതിൽ കുറയുന്നതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുട്ട വെക്കുമ്പോൾ ചെറുതായിട്ട് എല്ലായിടത്തേക്കും ചൂട് തട്ടണ മാതിരി ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് എല്ലാ വശവും ചൂട് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുട്ട വിരിയലും റിസൾട്ട് കുറവായിട്ട് വരും. നമ്മളൊരു നാല് ദിവസം കഴിഞ്ഞ്, നാലോ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞ് നമ്മൾ കറക്റ്റായിട്ട് മൊബൈലിൻ്റെ ടോർച്ചിൽ എന്തിലേലും വെച്ച് നോക്കി നമുക്ക് കറക്റ്റായിട്ട് എല്ലാ റിസൾട്ട് ഉണ്ടോയെന്ന് അറിയാൻ കഴിയും. ഇല്ലാത്ത മുട്ട നമുക്ക് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ പുതിയത് പുതിയ ഡേറ്റ് ഇട്ടിട്ട് പുതിയത് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഇപ്പം ഞാൻ വെക്കുന്നത് രണ്ട് സൈഡിലായിട്ടാണ്. കാരണം എനിക്ക് ഇത് ഒരു സൈഡിൽ ഷോർട്ട് നോസ് അസീലിൻ്റെ, ഒരു സൈഡ് കത്തിക്കാല് അസീൽ, അങ്ങനെ രണ്ട് ഐറ്റംസാണ് ഇതിൽ വെക്കുന്നത്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. നാളത്തെ എഗ്ഗും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി ഇതിൽ ഫില്ലാക്കാനുണ്ട്. നമ്മൾ എഗ്ഗെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി ഒരു നാല് പീസും കൂടെ നാല് നാളെ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായി ഫില്ലാവും. അപ്പോൾ അങ്ങനെയാണ് വെക്കേണ്ടത്. പരമാവധി അടിയിൽ നമ്മുടെ തെർമോക്കോളിൻ്റെ ഇൻക്യുബേറ്റർ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ അതേമാതിരി നമ്മുടെ കൂടെ കടിക്കണ ഒരു നെറ്റ് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് അതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എഗ്ഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാതെ നമുക്ക് കിട്ടും. മറ്റേത് നമുക്ക് അത് തിരിച്ചു വെക്കുമ്പോൾ ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ ഒതുങ്ങി അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്കിത് റിസൾട്ട് നോക്കണമെന്ന് കാണാൻ പരമാ പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ ആ പാത്രത്തിൽ വെള്ളം കുറയണത് അതേമാതിരി കറക്റ്റായിട്ട് വർക്കിംഗ് ആണോ എന്നുള്ളത് പരമാവധി ശ്രദ്ധിക്കുക. കറണ്ട് ഇല്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഇൻക്യുബേറ്റർ തുറക്കാതെ നോക്കിക്കഴിഞ്ഞാൽ ചൂട് അതിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ മുട്ട വിരിഞ്ഞ് കിട്ടും. മറ്റേത് നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് നേരം വൺ ഡേ ഒക്കെ കറണ്ട് ഇല്ലാത്ത ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തുറക്കാതെ വെച്ചാൽ മതി. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പരമാവധി മൂന്ന് രണ്ട് നേരം മുട്ട എഗ്ഗ് തിരിച്ച് കൊടുക്കുക. വെള്ളം ശ്രദ്ധിക്കുക. അതേമാതിരി ബൾബ് ഇടയ്ക്കിടയ്ക്ക് ഫീസാവും, അത് മാറ്റി കൊടുക്കുക. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. പിന്നൊരു കാര്യം, നമ്മൾ ഇത് ഇൻക്യുബേറ്ററിൽ വെക്കുന്നതിൻ്റെ മുന്നേ ഫ്രിഡ്ജിലാണ് എഗ്ഗ് വെച്ചിരുന്നത്. കാരണം ഞാൻ എപ്പോഴും ഈ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അട വെക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസമല്ല ഒരു ആറ് മണിക്കൂർ മുമ്പേ എടുത്ത് വെച്ച് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെയാണ് ഞാൻ വെക്കാറ്. എനിക്ക് മുട്ട എഗ്ഗ് വിരിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച എഗ്ഗ് വിരിയില്ല എന്ന് ചില ആളുകളൊക്കെ പറയും. പക്ഷേ എനിക്ക് ഇതേവരെയായിട്ട് അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇതേവരെയായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു ഇതുണ്ട്, നാളെ വെക്കേണ്ട എഗ്ഗാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലൊക്കെ അതിൻ്റെ തണുപ്പ് എല്ലാം വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് വിരിഞ്ഞും കിട്ടും. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള മുട്ട തന്നെയാണ്, എഗ്ഗ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ ഓരോരുത്തർ ഈ അനുഭവങ്ങൾ നമ്മളെ ചാനലിൽ മെസ്സേജായിട്ട് വിടുക. എന്താണ് ഓരോ ഇൻക്യുബേറ്ററിൻ്റെ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവില്ലേ, അതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക.